Two door power windows, music system കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു വാഹനം വെറും 90,000 രൂപ അല്ല? ഹാച്ച് ബാക്കിന്റെ പ്രൈസ് നല്ലൊരു കിടിലൻ SUV ഉണ്ടോ അല്ല?
ഫുൾ ലോൺ അവൈലബിളാണ്.
ഫുൾ ഓൺ അല്ല? ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ഇന്നോവ ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം.
ഒരു രൂപ.
അതായത് നമുക്ക് വെറും ഒരു ചെറിയൊരു പ്രൈസിന് അല്ലേ, 4.90 അല്ലേ
അതെ, 4.90. ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ?
ആകെ 59,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
വെറും 59,000 കിലോമീറ്റർ.
അതെ.
അപ്പൊ ഈ ഒരു കിലോമീറ്ററിലൊക്കെ നമുക്കൊരു സെഡ് പിന്നെ G4 automatic ഒക്കെ വളരെ റെയർ ആണ് അല്ലേ?
അതെ, ഫൈനൽ 12,25,000 രൂപ കൊടുക്കാം.
12.25 ഫൈനൽ പ്രൈസ് അല്ലേ?
അതെ.
ഒരു ബഡ്ജറ്റ് റേഞ്ച് ആണ്, നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് വണ്ടി ഉണ്ടാവും.
അതെ. അതെ.
12.25, അതും ടൂ വീല് ഓട്ടോമാറ്റിക്കില് കിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളൊരു വണ്ടി.
ഓട്ടോമാറ്റിക് ഒക്കെ ചെയ്ത വണ്ടി.
യെസ്, ഫുൾ കട്ട ടയേഴ്സ്, 4 ടയർ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കണ്ട അല്ലേ?
ടയറൊക്കെ ഫുൾ ടയറാണ്. അതെ. 1,25,000 രൂപ.
ഒന്ന് ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
ഓ, ഹിസ്റ്ററി അവൈലബിൾ.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നു?
ഇത് നമുക്ക് ഫൈനൽ 3.75 കിട്ടിയേ കൊടുക്കാം.
3.40-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
അത് നമുക്ക് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം പക്കയല്ല വണ്ടിയില്ല.
ക്വാളിറ്റി ഒക്കെ പക്ക.
ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു 5 സീരീസ് നമുക്ക് കൊണ്ടുപോകാം.
2011 അല്ലേ?
2011 അല്ലേ? 525 2018 മോഡല് Platinum type.
2011.
ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം അല്ലേ? കിടിലം വാഹനമാണ്.
അതെ.
ഓഡി A4 അല്ലേ?
അതെ.
അതിന്റെ S line ആണ്. ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് വീണ്ടും ഒരു പുതിയൊരു ഷോറൂമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്യാവശ്യം പ്രീമിയം കാറുകളും നല്ല ബഡ്ജറ്റ് റേഞ്ചിലൊക്കെയുള്ള നല്ല അടിപൊളി കാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഓഫേഴ്സും നല്ല ബഡ്ജറ്റ് റേഞ്ചൊക്കെ ആണെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിലാണ് ഓൺ ഡ്രൈവ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് നമുക്ക് ചോദിച്ചറിയാം. നമ്മളെ കൂടെയുള്ളത് ഫൈസൽക്കയാണ്. ഫൈസൽക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ ഓൺ ഡ്രൈവിൽ വരുന്നത് അല്ലേ?
ആ.
യെസ്. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങൾ എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ എങ്ങനെ കറക്റ്റ് ഇങ്ങോട്ട് ഓൺ ഡ്രൈവ് എത്തിച്ചേരാം?
ഡ്രൈവ് പിന്നെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ചട്ടിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ്, മാർക്കറ്റിൻ്റെ തൊട്ട് ബാക്കിൽ.
അപ്പോൾ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഗൂഗിളിൽ അവൈലബിൾ ആണല്ലോ അല്ലേ? നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്പേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് കാണിക്കും. അപ്പോൾ ഫൈസൽക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു ഡീസൽ ബലേനമെന്നാണ് തുടങ്ങുന്നത്.
ആ, മൈലേജ് എന്തായാലും 20-ൻ്റെ മേലെ കിട്ടും, 20, 22.
ഇതിൻ്റെ ഒരു മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം? എന്തായാലും കിട്ടും. അപ്പോൾ ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2017-18 രജിസ്റ്റർ.
2017-18 രജിസ്റ്റർ, ആൽഫ, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ, ആൽഫ ഫുൾ ഓപ്ഷൻ. അതെ.
ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്നൊരു വാഹനം, സിംഗിൾ ഓണറുമാണ്.
അതെ, സിംഗിൾ ഓണർ വണ്ടി.
നമുക്ക് steering mounted controls, company inbuilt stereo, hand rest, നല്ല high quality leather seat covers, അങ്ങനെ A to Z company fittings തന്നെ വരുന്ന ഒരു അടിപൊളി വാഹനമാണ്.
അതെ.
റൂഫൊക്കെ നല്ല വൃത്തി, അതും സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
ഫുൾ കമ്പനി സർവീസ്. അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
97,000. ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
97,000. ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണല്ലേ?
അതെ.
സെക്കൻഡ് ചാവി സർവീസ് ബുക്ക് ഒക്കെ ഉണ്ടോ?
ഓക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. A to Z ഉള്ള ഏറ്റവും ടോപ്പ് എൻഡിൽ ഡീസൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു വാഹനം. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
അതെ. ഇത് നമ്മൾ ചോദിക്കണത് 6,45,000 രൂപ.
6.45.
ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
പിന്നെ ഇത് നമ്മൾ ഫൈനൽ റേറ്റ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാലോ അല്ലേ ആളുകൾ വന്നാൽ
ഇല്ല, നമ്മൾ ഫിക്സ്ഡ് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ലേ?
അതെ.
യെസ്, അപ്പൊ നമുക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ വിലയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, കുറഞ്ഞ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്.
യെസ്, അപ്പൊ അത് 50,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം. അതെ.
അടുത്ത നമുക്കൊരു ബഡ്ജറ്റ് വാഹനത്തിലേക്കാണ് പോകുന്നത്.
ആ, അതെ.
ഡീസൽ വണ്ടി അല്ലേ വരുന്നത്? Ford Figo, Figo നല്ല അത്യാവശ്യം ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയാണ്.
Ford Figo, Ford Figo. ഒക്കെ ഉള്ള വണ്ടിയാണ്.
നമുക്ക് നല്ല പെർഫോമൻസും ഉണ്ടാവും അല്ലേ?
അതെ, നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം നമുക്ക്?
എന്തായാലും 20-ന്റെ മേലേക്ക് പ്രതീക്ഷിക്കാം.
20-ന്റെ മുകളിൽ തന്നെ മൈലേജ് കിട്ടും. നല്ല ബോഡി വെയിറ്റും പെർഫോമൻസ് ഒക്കെ ഉള്ള ഫോർഡ് ഫിഗോ.
അതെ, 2011,
ഏതായിരുന്നു മോഡൽ? ഏതായിരുന്നു? 2011. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
98,000 കിലോമീറ്റർ.
98,000 കിലോമീറ്റർ അല്ലേ?
അതെ.
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ വെറും 90,000 റുപ്യ ചോദിക്കണുള്ളൂ.
90,000 രൂപ. ഒരു ബഡ്ജറ്റ് റേഞ്ചിന് നല്ലൊരു ഡീസലില് ഡെയിലി യൂസിന് അത്യാവശ്യം ബോഡി വെയിറ്റ് പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. നമുക്ക് AC, power steering, 2 door power windows, music system കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു വാഹനം.
അതെ അതെ അതെ
വെറും 90,000 രൂപ അല്ല?
അതെ
യെസ്. അടുത്ത നമുക്ക് ഇതാണ് ഒരു പ്രീമിയം വെഹിക്കിളിലേക്കാണ് പോകുന്നത്. ക്രിസ്റ്റന്റെ അത്യാവശ്യം നല്ല കളക്ഷൻ വരുന്നുണ്ട്.
അതെ, ഓട്ടോമാറ്റിക്.
രണ്ട് കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2016 G4 automatic.
G4 automatic, G4 automatic.
അതെ അതെ അതെ
അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ക്രിസ്റ്റ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
അതെ, പക്ക പക്ക ക്വാളിറ്റി.
അല്ല, ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ? പക്ക ഹൈ ക്വാളിറ്റി.
ആകെ 59,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
വെറും 59,000 കിലോമീറ്റർ.
അതെ അതെ അതെ
അപ്പൊ ഈ ഒരു കിലോമീറ്ററിലൊക്കെ നമുക്കൊരു സെഡ് പിന്നെ G4 automatic ഒക്കെ വളരെ റെയർ ആണ് അല്ലേ?
അതെ അതെ അതെ, ഒക്കെ പക്ക.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കാ ഫിറ്റ് അല്ലേ? യെസ്. ഇതൊരു അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ആണ്.
അതെ,
പക്ഷെ നമുക്കൊരു കേരള വാഹനത്തിന്റെ ക്വാളിറ്റി കാര്യങ്ങൾ നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും.
യെസ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
നമ്മൾ NOC പ്രൈസാണ് ചോദിക്കണത് 12,45,000 രൂപ.
12.45. അപ്പൊ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
അതെ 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 അതെ
യെസ്. അതായത് വെറും 40 സംതിങ് കിലോമീറ്റർ.
അതെ, ഓടി 40 അല്ല, 59,000.
അതും നമുക്ക് 59,000 കിലോമീറ്റർ. അത് നമുക്ക് G4 automatic ആണ് അല്ലേ?
ഓട്ടോമാറ്റിക്. അതെ
ഞാൻ തോന്നുന്നു അതിന്റെ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ വന്നൊരു മോഡല് വൈറ്റ് ഇല്ല.
അതെ, 2017 മാനുവൽ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? 2017 മാനുവൽ.
അതെ അതെ അതെ, 1,30,000 കിലോമീറ്റർ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഓക്കെ. എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
ഓ, പക്ക.
ഇന്റീരിയറൊക്കെ നോക്കി പക്ക ഹൈ ക്വാളിറ്റി ആണ്. നമുക്ക് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് തന്നെ വരുന്നുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഒന്നുമില്ല. ഓക്കെ ഓക്കെ.
മെയിൻ ഗ്ലാസ് മാത്രം.
അത് അബ്രോണോ പ്രശ്നം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല, ഇല്ല ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാമല്ലോ. യെസ്. അപ്പോൾ നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണ്. ഇത് അതർ സ്റ്റേറ്റ് വെഹിക്കിൾ തന്നെ അല്ലേ വരുന്നത്?
അതെ അതെ അതെ, ഇത് നമുക്ക് NOC price final 12,25,000 രൂപ കൊടുക്കാം.
യെസ്. ഇത് നമുക്ക് എങ്ങനെയായിരുന്നു പ്രൈസ് ചോദിക്കുന്നത്? 12.25 ഫൈനൽ പ്രൈസ് അല്ലേ?
അതെ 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 അതെ
ഒരു ബഡ്ജറ്റ് റേഞ്ച് ആണ്. നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് വണ്ടി ഉണ്ടാവും.
അതെ അതെ
ഇത് നമുക്കൊരു ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റ അല്ലേ?
അതെ അതെ അതെ
യെസ്. ഇന്നും ക്രെറ്റയിലെ ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ജനറേഷൻ ഫസ്റ്റ് ജനറേഷൻ ആണ്.
അതെ, 2017 മോഡല്, SXO ഓപ്ഷന്, ഓട്ടോമാറ്റിക്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല്? ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ അതെ, ഡീസൽ ഓട്ടോമാറ്റിക്.
Automatic, diesel automatic. ഡീസൽ ഓട്ടോമാറ്റിക്കിൽ അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വെഹിക്കിൾ അല്ലേ?
അതെ അതെ അതെ,
യെസ്. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2017 മോഡല്, പിന്നെ തേർഡ് ഓണർഷിപ്പ്, 1,20,000 കിലോമീറ്റർ ഓട്ടം.
1.20 ഓട്ടം അല്ലേ?
അതെ.
ഹിസ്റ്ററിയൊക്കെ പക്കയല്ല വണ്ടി?
ഹിസ്റ്ററി പക്ക. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ, ബാക്കി അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ് മാറി?
ഒക്കെ ഹിസ്റ്ററിയിലുള്ളതാണ്.
ഹിസ്റ്ററിയിലുണ്ട്. സോ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം.
അതെ.
ഹിസ്റ്ററിയൊക്കെ എല്ലാം പക്ക ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഡീസൽ ഓട്ടോമാറ്റിക്കിൽ 2017 XS optional അല്ലേ?
അതെ. അതെ.
Yes. എത്ര ചോദ്യം?
അത് നമുക്ക് 7,85,000 ചോദിക്കുന്നുണ്ട്.
7.85. ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസ് നല്ലൊരു കിടിലൻ SUV ഉണ്ടോ അല്ല?
അതെ, ഫുൾ ലോൺ അവൈലബിളാണ്.
ഫുൾ ഓൺ അല്ലേ? ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
ഒരു രൂപ ഇല്ലാതെ ഇറക്കാം. അതെ.
ഇത് നമുക്ക് ഒരു ഇനോവയാണ്.
ആ, 2011 മോഡല്, G3.
ഇതെങ്ങനെയായിരുന്നു മോഡൽ? 2011. അപ്പോൾ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്?
1,70,000 കിലോമീറ്റർ.
1.70 അല്ലേ?
അതെ, അതർ സ്റ്റേറ്റ്.
അത് സ്റ്റേറ്റ് ആണോ അതോ കേരള വണ്ടിയാണ്? അത് സ്റ്റേറ്റ് ആണ് അല്ലേ?
NOC പ്രൈസാണ് പറയണേ.
NOC price ആണ്.
അതെ.
യെസ്. ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയുള്ള ഇന്റീരിയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അതിലൊക്കെ നമുക്ക് അഷ്യൂർ ചെയ്യാം അല്ലേ?
അതെ.
എല്ലാം നമുക്ക് ക്വാളിറ്റി അഷ്യൂർ ചെയ്യുന്ന ഒരു വണ്ടി. എത്ര ചോദ്യം?
4,90,000 രൂപ.
യെസ്. ഇന്നോവ ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം. അതായത് നമുക്ക് വെറും ഒരു ചെറിയൊരു പ്രൈസിന് അല്ലേ?
അതെ, 4.90.
4.90 അല്ലേ? അത് നമ്മൾ NOCയിലുള്ള റേറ്റ് ആണല്ലേ?
NOC rate.
അപ്പോൾ 4.90-ന് ഒരു ഇന്നോവ, അത് നമുക്ക് നല്ല അടിപൊളി ഇന്നോവ ക്വാളിറ്റി പറയാം.
അതെ.
യെസ്. അടുത്തൊരു ടയോട്ട etios സെഡാന് നോക്കുന്നവർക്ക് അല്ലേ, പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത്.
അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2015 മോഡല്, തേർഡ് ഓണർഷിപ്പ്, 1,25,000 ഓട്ടം.
ആ ആ ആ
പ്രൈസ് നമ്പറായ വണ്ടി കേട്ടോ, കേരളത്തിൽ നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണല്ലേ? ഓക്കെ,
4,20,000 രൂപ കൊടുക്കും.
4.20 അല്ലേ?
അതെ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് പക്ക, എല്ലാം പക്കാണ്.
ഒക്കെ പക്കയാണ്. ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി അവർ.
ഓക്കെ, അത്ര നമുക്ക് അഷ്യൂർ.
ഒക്കെ അതെ.
ഇപ്പം നിലവിൽ നമ്പർ കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഏകദേശം ഒരു 50,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ.
ഇത് നമുക്കൊരു Fortuner അല്ലേ?
Fortuner two wheel automatic.
2 wheel automatic ആണ് വരുന്നത്.
അതെ, 2013 മോഡല്,
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ
1,49,000 കിലോമീറ്റർ ഓട്ടം.
യെസ്, നമ്മൾ കൺവേർട്ടബിൾ ആണല്ലേ?
അതെ.
ഫ്രണ്ടേജ് ഒക്കെ കൺവേർട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത്.
നമ്പറായ വണ്ടി കേട്ടോ.
നമ്പറായ വണ്ടിയാണ്.
അതെ.
2 വീൽ ഓട്ടോമാറ്റിക് ആണ്. 2011 മോഡൽ അല്ലേ?
ആ, അതെ, കേരളത്തിലേക്ക് നമ്പറായ വണ്ടിയാണ്.
കേരളത്തിൽ നമ്പർ കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്.
അതെ.
പിന്നെ എഞ്ചിന് മെക്കാനിക്കലും നമുക്ക് ഫിറ്റ് പറയാമല്ലോ, എല്ലാം ഫിറ്റാണ്.
ഒക്കെ ഫിറ്റാണ്. അതെ.
നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ.
യെസ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് 12,25,000 രൂപ ഇട്ടേ കൊടുക്കാം.
12.25 നമ്പറായ വണ്ടിയാണ്.
അതെ,
12.25, അതും 2 വീല് ഓട്ടോമാറ്റിക്കിൽ കിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളൊരു വണ്ടി.
ഓട്ടോമാറ്റിക് ഒക്കെ ചെയ്ത വണ്ടി.
യെസ്.
ടയറൊക്കെ ഫുൾ ടയറാണ്.
ഫുൾ കട്ട ടയേഴ്സ്, 4 ടയർ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കണ്ട അല്ലേ?
അതെ.
യെസ്. ഇത് നമുക്ക് എല്ലാവരും ഇഷ്ടമാനാണ്, യുവാക്കളൊരു ഇഷ്ടമാണ് നമ്മൾ പോളോ അല്ല?
പോളോ. അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2014 മോഡല്.
2014 മോഡൽ.
അതെ.
യെസ്. ഡീസൽ വണ്ടി അല്ലായിരുന്നു?
ഡീസൽ വണ്ടി.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
1,26,000 കിലോമീറ്റർ.
1.26 അല്ലേ?
അതെ.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ഓ, ഹിസ്റ്ററി അവൈലബിൾ.
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നു?
ഇത് നമുക്ക് ഫൈനൽ 3.75 ഇട്ടേ കൊടുക്കാം. 3,75,000.
3.75. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടിലൻ ഇന്റീരിയർ ആണ്. അതും ചെറിയൊരു ബഡ്ജറ്റിന് നമുക്ക് ഡീസലിൽ കംഫർട്ട് ലൈൻ അല്ലേ വരുന്നത്?
അതെ അതെ.
കംഫർട്ട് ലൈൻ ആണ് വരുന്നത്. AC, power steering, power windows, rear wiper കാര്യങ്ങൾ. ഒരു അലോയ്സിന്റെ കുറവുണ്ട്. ബാക്കി അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനമാണ് അല്ലേ?
അതെ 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 അതെ.
ഇത് നമുക്കൊരു ടൊയോട്ട etios ലിവയാണ്.
etios liva.
Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2015 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
2015 മോഡല്. ആ, അത് സ്റ്റേറ്റ് വെഹിക്കിൾ ആണല്ലേ?
പിന്നെ അതർ സ്റ്റേറ്റ് ആണ്.
ഓക്കെ, എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് NOC price 3,40,000 രൂപ കൊടുക്കാം.
NOCയിൽ 3.40-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ.
അത് നമുക്ക് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം പക്കയല്ല വണ്ടിയില്ല.
ക്വാളിറ്റി ഒക്കെ പക്ക. അതെ അതെ.
ഏകദേശം നമുക്ക് മൈലേജ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം നമുക്ക് ഏകദേശം മൈലേജ് ഒക്കെ എത്ര
മൈലേജ് എന്തായാലും ഒരു 20-ൻ്റെ മേലേക്ക് പ്രതീക്ഷിക്കും.
എന്തായാലും പ്രതീക്ഷിക്കാം.
അതെ അതെ
പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറഞ്ഞ മെയിൻ്റനൻസ് ഉള്ള നല്ലൊരു ഫാമിലി car എന്നുള്ളതാണ്.
അതെ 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 അതെ.
കംപ്ലൈന്റ് തീരെ വരൂല എന്ന് തന്നെ പറയാം അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ.
Yes. ചെറിയൊരു പൈസന്
അതെ, 3,40,000
3.40 നമ്മളെ NOC price ആണ് വരുന്നത്.
പ്രൈസ്. അതെ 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 അതെ.
15 മോഡലും ഉണ്ട് ഇല്ല? യെസ്. അടുത്തൊരു പ്രീമിയം വെഹിക്കിൾ ആണ്. നമുക്ക് കിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള 5 സീരീസ് ആണ് വരുന്നത്.
ഒക്കെ ചെയ്ത അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2011 മോഡല്.
ആ,
പിന്നെ 1,45,000 കിലോമീറ്റർ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? 1.45 അല്ലേ?
അതെ അതെ അതെ.
കേരള വണ്ടി തന്നെ വരുന്നത് അതോ അതർ സ്റ്റേറ്റ് നമ്പർ ആയിട്ടുണ്ട്.
അല്ല, അതർ സ്റ്റേറ്റ് നമ്പറായ വണ്ടി, നമ്പറായ വണ്ടി. അതെ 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 അതെ.
നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടിയാണ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 11,90,000 രൂപ.
11.90 അല്ലേ?
അതെ അതെ
ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു 5 സീരീസ് നമുക്ക് കൊണ്ടുപോകാം.
അതെ
അതും കൺവേർട്ടബിൾ ടൈപ്പാണ്.
അതെ.
ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവും നമുക്ക്?
ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ? യെസ്.
2011 അല്ലേ?
2011 അല്ലേ? പ്രൈസൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവും, ഉണ്ടാവില്ല അല്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
Then വീണ്ടും നമുക്കൊരു ടൊയോട്ട etios liva തന്നെയാണ്.
2018 മോഡല്.
2018 മോഡൽ. അത് നമുക്ക് പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
യെസ്.
അതർ സ്റ്റേറ്റ് കേട്ടോ.
അത് സ്റ്റേറ്റ് വെഹിക്കിൾ ആണ്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1,75,000 കിലോമീറ്റർ, വെറും 75,000.
75,000 കിലോമീറ്റർ അല്ലേ? അപ്പോൾ നമുക്ക് പൊതുവെ നോക്കുമ്പോൾ വളരെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വണ്ടി.
അതെ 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 അതെ.
അത് GD ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ? യെസ്. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ ഫൈനൽ ചോദിക്കണത് 5,25,000 രൂപ.
5.25 അല്ലേ?
അതെ അതെ
യെസ്. ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ. അത് NOC rate ആണോ നമുക്ക്?
അതെ. NOC
NOCയിൽ 5.25, 2018 മോഡൽ, Platinum type.
2018.
ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം അല്ലേ?
അതെ അതെ.
Then budget റേഞ്ചിൽ swift നോക്കുന്നവർക്ക് ഇത് ഡീസൽ വണ്ടി അല്ലേ വരുന്നത്?
അല്ല, അത് പെട്രോളാണ്, VXI ആണ്.
VXI ആണല്ലേ?
2008 petrol VXI.
Petrol VXI. എത്ര ചോദ്യം നമ്മളിതിന്?
ഇത് 1,25,000 രൂപ.
1.25-ന് 2008, 5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള വണ്ടിയാണ്. VXI ആണ്. AC, power steering, 4 door power window കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. യെസ്. 1.25 നമ്മൾ ഫൈനൽ റേറ്റ് ഇല്ലേ?
അതെ അതെ
യെസ്. അടുത്ത നമുക്കൊരു കിടിലം വാഹനമാണ്, ഓഡി A4 അല്ലേ?
അതെ അതെ.
അതിന്റെ S line ആണ് ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
യെസ് ലൈൻ. അതെ അതെ അതെ.
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ കളറാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
എല്ലാം വരുന്ന വണ്ടി.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2016 മോഡല്, സിംഗിൾ ഓണർ വണ്ടി, വെറും 33,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, ഓ, പക്കാ ലോ കിലോമീറ്റർ വണ്ടിയാണ്.
പക്ക പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി. അതെ അതെ
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. അതും ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
11,80,000 രൂപ കൊടുക്കുക ഫൈനൽ.
ഫൈനൽ അല്ലേ?
അതെ, NOC price.
NOC ഉള്ള റേറ്റ് അല്ലേ? NOC price ആണ് 11.80 നമുക്ക് ഫൈനൽ പ്രൈസ് ആണ് വരുന്നത്. ഡ്രൈവിൽ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് വരികയാണ്. ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ.
സോ നമുക്ക് എല്ലാ വാഹനവും നമ്മൾ കാണിച്ചിട്ടില്ല, ഓരോ സെഗ്മെന്റിൽ നിന്നും ഓരോ ടൈപ്പുകളാണ് കാണിച്ചത്. അപ്പോൾ ഏത് തരം വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറത്ത് നിന്ന് നമ്മൾ പുലാമന്തോൾ റൂട്ടിൽ ചട്ടിപ്പറമ്പ് അല്ലേ?
മലപ്പുറത്ത് നിന്ന് പെരിന്തൽമണ്ണ റൂട്ട്.
പെരിന്തൽമണ്ണ റൂട്ട്. അതേപോലെ തന്നെ നമുക്ക് കോട്ടക്കന്ന് വരികയാണെങ്കിലും പെരിന്തൽമണ്ണ റൂട്ടിൽ അല്ലേ?
അതെ.
യെസ്. അപ്പോൾ നമുക്ക് ചട്ടിപ്പറമ്പ് മാർക്കറ്റിന്റെ ഉള്ളിലായിട്ടാണ്, പിറകു സൈഡിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഗൂഗിളിൽ അവൈലബിൾ ആണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Faisal signing off.